ഇരിക്കുന്നുണ്ട് ഗൈസ്. ആരാണ് അയാൾ? കാണാനുമില്ലല്ലോ ഉറപ്പേ, വെയിലടിച്ചിട്ട്. ഹലോ സാർ, വെയിലത്ത് കാണാനല്ല. ഇതെന്താ രണ്ടാള് ഫോണൊക്കെ പിടിച്ചിട്ട്? എന്താ വിശേഷം? സുഖാണോ? വണ്ടിനുള്ളില് കുറച്ച് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും സുഖാണോന്നൊക്കെ ചോദിക്കണ്ട. ഇവർക്ക് എന്താ ഭ്രാന്തായി തോന്നുന്നുണ്ട്. അതിന്റെ ഉള്ളില് ഫ്രീക്കോ ഓരൊക്കെ ഓളില്ലായിട്ടാണല്ലേ എന്ന് പറയുന്നത്. അതിനുള്ളിൽ സാധനം ഉണ്ട് അടുത്ത. അതിൻ്റെ ഉള്ളിൽ സാധനം ഉണ്ട്. ഞാൻ ഒരു കടയിൽ മാത്രമേ കയറിയുള്ളൂ, എന്നെ കയറാക്ക് മടി. അത് ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ പുറത്ത് പോകാലോ വേണമെങ്കിൽ വിചാരിച്ചിട്ട്. മുത്തയുടെ മോളെ, ഓ കമോൺ, എന്താ വിശേഷം മോനിസേ? എന്താ വിശേഷം? സ്കൂളൊക്കെ എങ്ങനെ പോകുന്നു ഗൈസ്? സ്കൂളൊക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയായി പോകുന്നു. എന്താ പാട്? എന്ത് വ്യത്യാസമൊക്കെ? വ്യത്യാസം എന്താന്നറിയോ? എടാ ഇതെന്താ പണിക്ക് പറ്റൂല? സുഖാടാ, കളർഫുൾ ആയിക്കൊള്ളോ. ഇവിടെ തന്നെ ഇരിക്കണോണ്ട് മറ്റേ ഗ്ലാമർ കൂടിക്കണോന്നുണ്ട്. ഇവിടെ തന്നെ ഇരിക്കണോണ്ടേ ചെക്കൻ ഗ്ലാമർ കൂടിക്കണോ സംശയമുണ്ട്. എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നിക്കണോ അറിയോ? അത് പഠിപ്പിച്ച് വേറെ ഉണ്ടായില്ലേ? എന്തൊക്കെയൊക്കെ ഉണ്ട് കൊറേ.
ഉമ്മച്ചി കരിവേപ്പില അമ്മ മറന്നുപോവില്ല.
ആ കരിവേപ്പില മറന്നു പോകില്ലത്രേ. എന്നാ പണി എടുത്തോളൂ, ഞാൻ തിരിച്ചോണ്ടോവും. ആ അതിലെന്താ മറ്റേ എന്തോ ഒരു പൊടിയുണ്ട്. എന്ത് പൊടിയാ? നിലത്തേക്ക് ഇടും. ഇനിയിപ്പോ നിലത്തേക്ക് ഇടും തോന്നണ കേട്ടോ. അവളെ കാട്ടിക്കൂട്ടിൽ എന്തൊക്കെ അങ്ങനെ തോന്നണേ. ആണല്ലോ. രണ്ട് പൊടി എടുത്തില്ലേ? അതന്നെ ഉള്ളു. ഒന്ന് ഗോതമ്പ് പൊടിച്ചീന കേട്ടോ. ഗോതമ്പാന്നറിയില്ല, ആ പുട്ടുപൊടിയാന്നറിയില്ല കേട്ടോ. ഒന്ന് പുട്ടുപൊടി ഉണ്ട് തോന്നുന്നു, എനിക്കറിയില്ല. ഇതാണ് പുട്ടുപൊടി, എനിക്കറിയില്ല കേട്ടോ. എന്തോ രണ്ടെണ്ണം ഉണ്ട്.
ഇത് പൊടിച്ച അരി പൊടിച്ചത് പൊടിച്ചായിരിക്കും.
അരിയോ?
അല്ല, ഗോതമ്പ് പൊടിച്ചേക്കും അത്.
ഗോതമ്പ് പൊടിച്ചിട്ടുണ്ട്.
ആ അത്.
ആ
അത് ഗോതമ്പ് പൊടിച്ചതാ.
മനസ്സിലായില്ല. ഇത് പുട്ടിന് വെച്ചു.
അത് നമുക്ക് വിളിച്ചു നോക്കാം. പുട്ടിന് തന്നെയാണ്. അനക്ക് പുട്ട് ഇഷ്ടാന്ന് പറഞ്ഞപ്പോ ആ കേട്ട പരിചയം ഉണ്ടൊക്കെ.
ആ, എന്നാ പുട്ടിന് പൊടി എന്നാ ഞാനത്
ഞാൻ ചോദിച്ചു ഒന്ന് പുട്ടുപൊടി പറഞ്ഞപ്പോ പുട്ടുപൊടി. അപ്പൊ അത് പിന്നെ മോള് കഴിക്കുമെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ആക്കി തന്നതായിരിക്കും.
ഇത് ഫൗസിത്താന്റെ പാത്രം. ഫൗസിത്താന്റെ പാത്രം.
ആരാ പാത്രം?
ഫൗസിത്താന്റെ.
അന്ന് ഇവിടുന്നാവല്ലേ.
ഇനിയുണ്ടോ?
ഇനി എന്റെ ഡ്രസ്സ് ഉണ്ടാവും. എന്നിട്ട് എന്താ പാട്?
കേറ് വാ.
വാ,
നിക്കല്ല.
വന്നിട്ട് പുറത്തന്നെ നിക്കാണല്ലോ എന്നൊക്കെ. ഇപ്പൊ നല്ല റോഡായിക്കണേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അവിടെ ഇങ്ങോട്ടല്ല.
ആ മറ്റേ ബൈപ്പാസിനാണ് കേറിയ ഉടനെ
സെറ്റ്. അപ്പം കുഴപ്പമില്ല. അവിടെ അങ്ങാടി കഴിച്ചില്ല അടുത്തുള്ളി.
ഇത് ഷംസ് വെള്ളം.
അത് സംസം വെള്ളം. അത്
ഇനിയിപ്പൊ കമന്റ് വരും, എനിക്ക് അറിയില്ല.
ആ അല്ലെങ്കിൽ തെറ്റന്നെ കേട്ടോ. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ തെറ്റാ.
ഇത് ഷംസിന്റെ വെള്ളം.
അസ്സലാമു അലൈക്കും തന്നെ പറയണം.
ഇത് എനിക്ക് അറിയില്ല.
പറഞ്ഞ പറഞ്ഞ അല്ല, ജസ്റ്റ് പറയും അസ്സലാ അങ്ങനല്ല, അതല്ല.
ഞാൻ അടിയിട്ടു ഇല്ല, വേണ്ട. അങ്ങട്ട് അടി.
അത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ നമ്മള് അസ്സലാമു അലൈക്കും എന്ന് ഇങ്ങനെ പറയും. അത് ചില തെറ്റാണ് സംഭവം.
അസ്സലാമു അലൈക്കും.
ആ ഡ്രസ്സ് എടുത്തോ എന്റെ ആവും.
ഇനിയൊന്നുമില്ല, ഇനിയൊന്നുമില്ല.
എന്താ വേണ്ടേ? ഇത് പറഞ്ഞാ പറയാ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാ.
അസ്സലാമലൈക്കും.
ആ കറക്റ്റാ.
എന്താ?
അത് ചിലപ്പോ സ്പീഡാക്കാണേ, അതാണ് പ്രശ്നം.
ഓൾ തിരക്കിട്ടല്ലേ പറയാ, അസ്സലാമു അലൈക്കും പറയുന്നില്ലല്ലോ.
ആ അതാണേ. ആ അസ്സലാമു അലൈക്കും.
ഓൾ അസ്സലാമു അലൈക്കും.
ആ അസ്സലാമു അലൈക്കും.
ഷഡ്ഡി.
അപ്പൊ അത്
ശ്രദ്ധിക്കുന്നില്ല,
എന്ത്?
അത് ശ്രദ്ധിക്കുന്നില്ല ഓള്.
അതാണ്, വേറെ ഒന്നുമല്ല.
അതാ, വേറൊന്നല്ല. ഞാൻ പറയാൻ വിചാരിച്ചു.
ഇത് ചെക്കൻ ഇതോള ഷൂ കേട്ടോ. ഷെഡ്യൂളൊക്കെ ഉണ്ടല്ലോടാ.
അതന്നെ ഞാൻ പറഞ്ഞത്.
ഒക്കെ പുതിയ ഷെഡ്യൂൾ, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. Don't worry, ഓട്ടം ഒന്നും ഉണ്ടാവില്ല.
ഓട്ടം ഉണ്ടാവും.
എന്റെ മോന്തൊക്കെ തന്നെ കേട്ടോ.
ഞാൻ കാണിച്ചത് ഓട്ടം.
പിന്നെ
ഓട്ടം ഇല്ലാണ്ടെന്താ?
ഞാൻ ഇട്ടരാ. ഒരു പണിയില്ല കേട്ടോ, തന്നെ പരിപാടി. മോനുസ് ഒന്ന് മോന് മുസ്താക്കിന് സ്കൂളിൽ പോകാൻ തീരെ താല്പര്യമില്ല. ഇജ്ജും അങ്ങനെ തന്നെ.
ഇവൻ അതിന് അപ്പുറല്ലേ? ആ, ഞമ്മക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടല്ല, സ്കൂളും മദ്രസിലും.
അല്ലേ മോനുസേ?
മുസ്താഖിന്റെ ബാക്കി എന്ന് പറഞ്ഞാ അതേപോലെ തന്നെ മുറിച്ച് വെച്ചത്. കുളിക്കാനും ഇഷ്ടല്ല, സ്കൂൾ വിട്ട് വന്നാല് സ്കൂളിൽ പോകാനും ഇഷ്ടല്ല.
മോനുസിനെ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടാക്കാന്നാ.
അവർക്ക് കളിക്കാനേ ഇഷ്ടമുള്ളൂ.
ഓന് മൊയിലാരാണോ?
മോനുസ് മോലിരാണോ? ഇവിടെ മോലിരാ, ഇവിടെ അങ്ങോട്ട് വാ. മോലിരായാലും എന്തൊക്കെ ഗുണമെന്നറിയോ? മോലിരായി കഴിഞ്ഞാലേ ഒന്ന് ദോയർന്നാ പൈസ. പിന്നെ പിന്നെ എന്തൊക്കെ പൈസ?
എന്തൊരു വല്ലതോ.
എപ്പോഴും നല്ല പൈസ കിട്ടും. മൗലൂദിന് പോയാ പൈസ, കല്യാണം കൂടിയാ പൈസ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ ഈ കേട്ടോ, അങ്ങനെ ആയിക്കോട്ടെ എന്നാ.
കുറ്റി അടിച്ചാ പൈസ. കുറ്റി അടിക്കണ.
ആ കുറ്റടിക്കലിന് ആ
മറ്റേ തങ്ങൾ
വെള്ളം കൊണ്ട് വരുന്നുണ്ട് ഗൈസ്. ഇവിടെ ഞങ്ങൾ നാലഞ്ച് ക്ലാസ് ഉണ്ടല്ലോ, ആൾക്കാരുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ ഒറ്റ ക്ലാസ് നിനക്കൊന്നും വേണ്ട. മറ്റേ വെള്ളം വേണോ?
ഞാൻ കുടിച്ചു.
വേണ്ടെന്ന് പറയും. വേണ്ടെന്ന് പറഞ്ഞോ? വേണോ? വേണ്ട.
എനിക്ക് വേണോ?
അനക്ക് വേണ്ടേ?
വേണോ?
അനക്ക് വേണോ? വേണ്ട. ആ, അപ്പൊ ആർക്കും വേണ്ടാത്തോണ്ട് ഞാൻ തന്നെ കുടിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ട് മനസ്സേ? വെള്ളം കിട്ടിയില്ലേ? എനിക്കറിയില്ലല്ലോ.
ഞാൻ ചോദിക്കട്ടെ അങ്ങോട്ട്, എന്റെ വീട്ടിലല്ലേ നിങ്ങൾ വന്നത്? ഞാനല്ലേ വ്ളോഗ് എടുക്കേണ്ടത്?
എങ്ങനെ?
എന്റെ വീട്ടിലല്ലേ നിങ്ങൾ വന്നത്? അപ്പൊ ഞാനല്ലേ വ്ളോഗ്
ഓ, അങ്ങനെയാണോ? മുത്ത, എങ്ങനെയുണ്ട് വെള്ളം?
എങ്ങനെയുണ്ട് വെള്ളം? എങ്ങനെയുണ്ട് വെള്ളം? എങ്ങനെയുണ്ട്?
വെള്ളം വെള്ളം പോലെ തന്നെ ഉണ്ട്.
വീട്ടിൽ വന്നിട്ട്.
ഞാനൊന്നും വാങ്ങിയിട്ടില്ല. എന്താ അറിയോ? പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് വയ്യ. അപ്പൊ മറ്റേ ഇത് ഉണ്ടാക്കണോടത്തുനിന്ന് മേടിച്ചാ. ആ, നിങ്ങളവിടെ ഉണ്ടാക്കണ സ്ഥലമില്ല അവിടെ? ഉള്ളി ഉള്ളിയിലില്ല, അല്ലല്ല, എവിടെ? ആ പമ്പിന്റെ അപ്പുറത്ത്, ആ പമ്പിന്റെ അപ്പുറത്ത്. അപ്പൊ അവിടെ ഉണ്ടാക്കണ ബേക്കറിക്കൊക്കെ അവിടെ നിന്ന് തന്നെ കൊണ്ടുപോകണം. അപ്പൊ അങ്ങനെ മേടിച്ചത്. എന്തൊക്കെയാന്ന് വെച്ചാ ഇതൊന്നും ഇത് നോക്കി, ഇത് ടേസ്റ്റ് ഉണ്ട്.
കുറുവ അയ്യ സാധനല്ലേ? കുറുവ സംഘം.
ഇതെന്താ ചോദിച്ചു? അല്ല, ഇതെന്തുണ്ടായി അറിയോ? ഇവൾക്ക് സമൂസയുടെ സാധനം ഇഷ്ടല്ലേ? ഞാൻ അതുണ്ട് ചോദിച്ചു. അപ്പൊ അതിന്റെ സമൂസയുടെ ചെറുതല്ലേ ഇത്? അപ്പൊ ഞങ്ങൾ ഇതുണ്ട് പറഞ്ഞു. ഇത് ടേസ്റ്റ് ഉണ്ട്. പിന്നെന്താ ഇത്? മറ്റേ അച്ചപ്പം. അനക്ക് വേണേ ഇഷ്ടമായ മതി. മോനൂസിനോടുന്നാണ്
പായസം കുടി.
മക്കളെ. അപ്പൊ നമ്മള് ഒന്ന് കുളിച്ച് സെറ്റായി. കാരണം നല്ലോണം എന്താ പറയാ, വേർത്തീന്.
മോനൂസ് ആക്കി കൊടുത്താ മോനെ അത് ചെരുപ്പ് ഇത്
മോളെ
അങ്ങനെ
ഇതാ എവിടുന്നാടാ പിന്നെ?
ചേറ് പിടിച്ചിട്ട്
നല്ല ദേഷ്യവും എനിക്ക് പോലെ ദേഷ്യം.
ഏ,
ഓന് പാഞ്ഞെന്ന് അങ്ങനെ പറയുന്ന തേച്ച് പോകുന്നു. ഓന് സെന്നെ പറഞ്ഞ കേട്ടോ, എനിക്ക് തേച്ച് വെക്കാനേ അറിയൂ.
എല്ലാവർക്കും ഉണ്ടോ? ബബ്ലിക്കും കിട്ടിക്കണ കേട്ടോ.
വന്നില്ലെങ്കിൽ നല്ല പണി കൊടുക്കണം.
ബബ്ലിക്ക്
പഠിക്കാൻ എനിക്ക് ഇഷ്ടമില്ലെങ്കിലും നല്ലോണം തേച്ച് പോകുന്നു.
ആർക്ക് തേക്കാൻ വയ്ക്കും നല്ലോണം? പറ.
ആ നിങ്കി മാത്രം വേറെ നല്ലല്ലേ.
അപ്പൊ ഉമ്മ അന്ന് വന്നേക്കന്നെ വന്നേ എന്താ
ഉമ്മച്ചി നഷ്ടം ഓനെ കൊണ്ട് പീടിയെ പോയാല്, ഓനെ കൊണ്ട് പീടിയെ പോയാൽ ഉമ്മച്ചി നഷ്ട. ഉമ്മച്ചി 30 ഉറുപ്പ്യൊക്കെ വാങ്ങുന്നത്.
വന്നേക്കന്നെ എന്താ സ്പെഷ്യൽ ഉമ്മ ഉണ്ടാക്കണ വെച്ച് കഴിഞ്ഞാല് എന്താണ് മറ്റേ ബ്രെഡ്
ബ്രെഡും മുട്ടയും മറ്റേ ബ്രെഡ് പൊരിക്കുക.
പൊരിക്കാം.
അതേ വിറ്റ് ഞാന് ബ്രെഡ് പൊരിക്കുമ്പോ കമന്റ് വന്ന് മുട്ട ഞാൻ കഴുകിക്കില്ലാന്ന്.
അത് ബ്രെഡ് പൊരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഞാൻ അവിടുന്നാണെങ്കിലും ഇവിടുന്നാണെങ്കിലും ഒക്കെ മുട്ട കഴിക്കണേ, അറിയില്ല.
ഉമ്മ വിളിച്ചാക്ക് എന്താ പാത്രത്തില് പാർന്നിട്ട് കഴുകി.
<laughs> അല്ല അല്ല, അപ്പൊ എന്ത് ചെയ്യാ? അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിനൊക്കെ കമന്റ് കോഴിമുട്ട കഴുകണം, കോഴിമുട്ട കഴുകണം.
അല്ല, ഷാനുക്കാരെ വീട് എവിടാ? അല്ല, എവിടാ പോണപ്പ എനിക്ക്?
നിൽക്കാറില്ല കേട്ടോ അതിനെ പറ്റിയിട്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കോഴിമുട്ട പൊട്ടിച്ചിട്ട് പിന്നെ അത് കഴുകി.
മറ്റെവിടെ അല്ലേ ഇനി ആദ്യം പോന്നിട്ടല്ലേ?
അപ്പൊ പിന്നെ സീനില്ലല്ലോ ഗൈസ്.
ഞാൻ ആദ്യക്കാരെടുത്തായിരിക്കും.
അപ്പൊ നമ്മുടെ ഫേവറേറ്റ് വൺ, ഇതിനെന്താ പേര് പറയാ?
റൊട്ടി.
റൊട്ടിയല്ല, അല്ല ബനാന അല്ല, ബ്രെഡ് പൊരിച്ചത്.
പിന്നെ എന്താ പറയാ? ആ, ബ്രെഡ്.
ഓക്കെ ചാനു
ബ്രെഡ് ആക്കി.
ചേട്ടനാ.
അടിപൊളിയാ, മാഷാ അല്ലാ.
ചായ ഉണ്ടോ നിങ്ങക്ക്?
ചാനു ടാറ്റ അടിക്ക,
ചാറ്റാരി.
ടാറ്റ പറയും.
ചാറ്റാരി. അവ അവ എടുക്ക്.
ആ ചായ ചായ വേണോ?
നിങ്ങൾ അരവണ വന്നോ?
എന്ത് എന്താ ഞാനെന്താ മറ്റേ അരവണ തിന്നാത്ത ആളാണോ?
ഞാൻ ഇന്നലെ ഒരു കുപ്പി തിന്ന്.
എവിടുന്ന് ശബരിമലക്ക് പോയിനോ?
ഓ,
അല്ല, അയ്യപ്പനെ.
ഈ എന്താണോ
അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ.
അതെ ചാട്ടാന്നുണ്ടെങ്കിൽ.
അയ്യപ്പൻ.
ബ്രെഡ് പൊരിച്ച് ഇവിടെ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാം. അവിടെ ഉണ്ടാക്കും, അവിടെ ഉണ്ടാക്കും. ഒക്കെ ഒന്നേ എന്തോ കൂടുതലല്ലേ ഉണ്ടോന്നുള്ളതില്. കോഴിമുട്ടയാണ് എന്താന്ന് അറിയില്ല.
ഉമ്മച്ചിയോ?
അല്ല എന്താന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ടൊരു നല്ല മഴയുണ്ട്. കാരണം ശരിക്കും പറഞ്ഞ
ഉമ്മച്ചി മറ്റേ നല്ലോണം ബീറ്റ് ചെയ്യും. എല്ലാരും കൈ കൊണ്ട് അടിക്കരുത്, അങ്ങനെയല്ല ഉമ്മച്ചി അടിക്കുക.
ആ മെഷീനുള്ള എവിടുക്കാ
മിഷന്റെ മോള. ഇങ്ങോട്ട് കേറാ.
മക്കളെ? കുൽസ് എത്തിക്കണോ? കുൽസ് എത്തിക്കണോ? എവിടുന്ന് വരുന്നേ? മാമ്പി പറയുമ്പോ ബലിക്കറിയില്ല. എന്റെ ഉമ്മാനോടി അല്ലേ? ഉമ്മാനോടി അല്ലേ?
പാപ്പാന്റെ.
ബാപ്പാനോടി.
വാപ്പാൻ്റെ ഓടി. ആ ഓക്കെ,
അങ്ങനെ ഓളമ്മാനോടി, അത് എന്റെ ഉമ്മാനോടിയല്ലേ?
എന്റെ ഉമ്മാൻ്റെ ഓടിയാ?
ആ.
എല്ലാരും ഉമ്മാൻ്റെ ഓടി.
ഉപ്പാന്റെ വീടല്ലേ? എന്റെ ആങ്ങളുടെ മോളല്ലേ?
ആ ആ അതങ്ങനെ പറയും.
ആ, അതാണ് എന്റെ ആങ്ങളുടെ മോളാണോ?
അങ്ങളെ ആങ്ങളുടെ മോളെ. ഞാൻ അടുത്ത കുൽസ് വരാന്ന് പറയും. ആ
ആ, കുൽസു ആങ്ങളുടെ മോളാണല്ലോ.
ആങ്ങളുടെ മോളാണ് മക്കളെ.
അപ്പൊ ഓളെ വാപ്പാന്റെ വീട്, ഇവളെ ഉമ്മാന്റെ വീട് അവിടുന്നാ വരുന്നത്.
ആ ആ എന്റെ ഉമ്മാൻ്റെ കൂടി വരുന്നല്ലേ അത്?
അതാ സംഭവം. ആ, മാമ്പോലെ ഇവളെ ഉമ്മാന്റെ വീടല്ലേ?
ഓക്കെ.
ഓളെ വാപ്പാന്റെ വീട്.
എന്താ
എന്തെങ്കിലും പറയുന്നെങ്കിൽ
കുൽസിപ്പ് എങ്ങോട്ട് ഓടി? ആറിടാനോ?
എന്താ?
ടാറ്റ അടിക്കാം. ടാറ്റ അടി കൊടുത്താ.
എടുക്ക്, ഒരു എടുക്കാം, എടുക്ക്.
ടാറ്റ അടി. ആ ഓക്കെ ഓക്കെ. കുൽസ് എന്നിട്ട് എന്താ വിശേഷം?
അൽഹംദുലില്ലാ, സുഖം തന്നെ.
കുൽസ് നേഴ്സാട്ടോ അല്ലേ?
എപ്പോ മെഡിക്കൽ കോഡാണ്.
അല്ലേ? മെഡിക്കൽ കോളേജിലാ?
Medical code.
Medical code.
Medical അങ്ങനെ പറഞ്ഞാല്
Medical coding. അതെന്ന് വെച്ചാൽ ഇപ്പോ ഒരു ഡിസീസും ഡയഗ്നോസിസ് ഒക്കെ ഉണ്ടാവല്ലോ, അതിപ്പോ കോഡ് രീതിയിലാക്കുക. അതിനിപ്പോ പുതിയ ടെക്നോളജീസ്.
മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായോ?
എന്താ സംഭവം അറിയോ?
ഫസ്റ്റ് തൊട്ട്.
ഇവർക്ക് നിക്ക്, ഇവർക്ക് മറ്റേ ഇതൊക്കെ ഉണ്ട്, ഡിസ്ചാർജ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവരെ അത്
അത് ഹോസ്പിറ്റൽസിലെ.
ആ
ആ കമ്പനിയാ.
ഇതിപ്പോ ഞാൻ കമ്പനിയിലാണ് പോയത്.
ആ
അപ്പൊ അവിടെ വെച്ചാല് ഓരോ പ്രൊജക്ട് തരിക, ഹോസ്പിറ്റൽ പേഷ്യൻസിന്റെ ഓരോ ഡീറ്റെയിൽസ്. അപ്പൊ അത് നമ്മളിപ്പോ
റിസപ്ഷനിലെ പോലെ അല്ല.
ഇല്ല,
ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഫീവർ ആണെന്ന് വിചാരിച്ചോ, രോഗം.
ആ ആ
അതിനെപ്പറ്റി
അപ്പൊ അതിനൊരു കോഡ് ഉണ്ട്, R05 അങ്ങനെ. അപ്പൊ ഓരോ ഇപ്പൊ പേഷ്യന്റിന്റെ ഓരോ അവസ്ഥ ഉണ്ടല്ലോ, ഡയഗ്നോസിന്റെ, അതൊക്കെ കോഡ് രൂപത്തിലാക്കും.
അത് ആ
അങ്ങനെയൊക്കെ.
അതൊക്കെ എല്ലാ ഹോസ്പിറ്റലും ഉണ്ടാവോ?
എന്നിട്ട് അതേപോലെ തന്നെ നിക്ക്,
ഇല്ലല്ലോ.
ചില ഹോസ്പിറ്റലില്.
ഹോസ്പിറ്റലില് ഡിസ്ചാർജ് ഉണ്ടാവൂലേ, അതൊക്കെ പര കൈമലേക്ക് അത് മൊത്തം ഡിസ്ചാർജ് സമ്മറി ആയി അടിക്കേണ്ടി വരും ഒരു
ആ
ആ, അത് ഹോസ്പിറ്റലിലെ MRD.
കമ്പ്യൂട്ടറിലേക്ക്. ആ MRD.
അപ്പൊ അങ്ങനെ, അപ്പൊ അതിന്റെ ജോബ് അന്വേഷിക്കണ്ടല്ലേ?
ഞാൻ നിന്നൊക്കെ MRDയില്
ജോബ് കിട്ടീനും അവിടെ ഞാൻ ഡിസ്കണ്ടിന്യൂ ചെയ്തു.
ആ അന്ന് കോയമ്പത്തൂരില്ലേ? അന്ന് കോയമ്പത്തൂർ ഇപ്പൊ അടുത്തോള് പോയിണ്ടായിരുന്നു.
ഞാനില്ലമ്മ ഒന്നും അറിയാതെ ഞാൻ കേറി.
എന്നിട്ട് സെറ്റ് ആയില്ലല്ലേ? എന്ത് സെറ്റ് ആവാൻ സാലറിയോ?
ഫുഡ് സാലറി 25 ഉണ്ട്.
പിന്നെന്താ പ്രശ്നം? ഫുഡ് കഴിക്കാതിരുന്ന പോരെ പോരെ സാലറി കിട്ടൂലേ
പക്ഷെ അത് ഫുഡ് റെഡി ഇല്ല. പിന്നെ
സാലറി കിട്ടൂല.
അല്ലേ?
ഫുഡ് കഴിച്ചില്ലെങ്കിൽ എന്താ പൈസ കിട്ടിയല്ലേ എനിക്ക്?
ഹോസ്റ്റലിലെ
റെന്റ്
റെന്റ് അതല്ല, അത് പിന്നെ ഭയങ്കര സ്ട്രെസ്. ഉറങ്ങാൻ 2 മണിക്കൂർ കിട്ടുന്നുള്ളൂ.
അവിടെ ബുദ്ധിമുട്ടാണ്.
ഒന്ന് കയറി ഇരുന്നോ അങ്ങോട്ട്.
ഉറങ്ങാൻ 2 മണിക്കൂർ കിട്ടും.
ഒരിടത്ത് കയറി ഇരുന്നോ,
ഉറങ്ങൊന്നും വേണ്ട, പൈസ കിട്ടണില്ലേ?
കയറി ഇരുന്നോ, അവിടെ കയറി ഇരുന്നോ.
സാലറി 25 ഉണ്ട്, പക്ഷെ മൂന്നാമത്തെ മാസമാണ് 25 കയ്യിൽ കിട്ടുക.
ആ
ഒരു കസേര കൊടുത്തേ.
അതുവരെ പൈസ എങ്ങനെ?
അങ്ങോട്ട് കയറി ഇരുന്നോ, കട അടിച്ചോ.
മൊത്തേ അല്ല നേഴ്സ് പോയിക്കൂടെ എന്നല്ലേ അങ്ങനെയൊക്കെ പോവാനോ.
കയറി ഇരുന്നോ, കട.
ഞങ്ങൾ പോയിട്ട് വരാം. ടാറ്റ ടാറ്റ ടാറ്റ.
പിന്നെ ഷാനുക്കൊപ്പം വരും അവിടെ എത്തുന്നതാണ്.
സലാം പറയണില്ലേ? അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം.
ഇന്ന് ഇറങ്ങി.
ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാണ്, അവൻ്റെ എന്തോ ഒരു ആവശ്യങ്ങൾക്ക്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.